നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മയ്യനാട് പട്ടണത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് നാളെ ഞായറാഴ്ച 18-ാം തീയതി മുന്ന ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് എന്നൊരു സ്ഥാപനം മയ്യനാട് മുക്കം റോഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് ഗുണമേന്മയേറിയ പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറി സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസുകൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ. അദ്ദേഹം പറയുന്നത് വളരെ വില കുറച്ച് ഇവിടെ നിന്ന് സാധനങ്ങൾ ലഭിക്കുമെന്നാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ ഫലിക്കട്ടെ. ഈ നാട്ടിൽ നല്ലൊരു സ്ഥാപനമാണ് ഇവിടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ഉൾവശം ഒന്ന് നോക്കിക്കാണാം.
അവിടെ ഇരിക്കാൻ ബെസ്റ്റായിരിക്കും. അങ്ങേ അറ്റത്തോട്ട് പോകും, അപ്പുറത്തിരിക്കും. വലിയ വലിയ അറ്റത്തുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല.
ചെറുതേ.
ബുക്കിംഗ് വെച്ചാൽ മതിയല്ലോ.
ഇവിടെ മൊത്തം പൊക്കി ഒരുക്കി വെച്ചിരുന്നാൽ മതി. അത് പറഞ്ഞ എടുത്താൽ പോരാ. എടുക്കാം പറഞ്ഞ പോലെ 5 കിലോ ലൂസരി പാക്ക് ചെയ്തിട്ടില്ലേ?
രാവിലെ എന്തായാലും അങ്ങനെ എടുക്കാത്തത്.
5 കിലോ ലൂസരി എല്ലാം സ്റ്റിക്കർ ഒട്ടിച്ചില്ലേ? അതെല്ലാം നമുക്ക് ഇവിടെ എടുക്കാം.
ഇതെങ്ങനെ ഇതിന്റെ സെറ്റപ്പ്?
അങ്ങനെ ഒരാൾ അങ്ങനെയല്ല, ചുമ്മാ കിടത്തി അടിക്കടിക്ക് പൊക്കിയങ്ങ് ചെയ്യും. അല്ലെങ്കിൽ പണി നടക്കത്തില്ല.
തിരിച്ച് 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 രണ്ടട്ടിയായിട്ട് തിരിച്ച് അങ്ങനെ അപ്പുറം കയറരുത്, മേലോട്ട് കയറരുത്. ഇത് കാലത്തെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ എടുക്കണ്ട, ഇവിടെ ഈ ഗ്ലാസിന് പുറത്ത്.
ഇതാ. അതന്നെ, ഇവിടെ ഈ പച്ചക്കറി ഇരിക്കുന്ന അവിടെ.
ആ, അവിടെ അവിടെ നോക്കി അടുക്കുന്നേ ഉള്ളൂ. ഇവിടെ ഈ അരി ഇവിടെ മാറ്റിയിട്ട് അരി അട്ടിയില്ല, അവിടെ സൈലം കട്ടി നമ്മൾ കാലത്തെ എടുക്കാം. ഈ 10-ന്റെ അരിയെല്ലാം ഇളക്കി എവിടെയും തട്ടിയിടും. അതെന്തോ സംഭവം? വെളുത്തുള്ളി പച്ചക്കറിക്ക് പോയി, പച്ചക്കറിക്കകത്തോട്ട് പോയി, പുറത്തോട്ട് പോയി. എന്നിട്ട് അവിടെ ഇത്രയും തൂത്തിട്ട് ആ അരി അവിടെ അടിക്കാൻ പോയി. അത് തുടയ്ക്കുക. ആ അരി അവിടെ മൂലയ്ക്ക് തൂത്ത് അവിടെ അടുത്തുണ്ടോ നോക്കിയ മൂലയ്ക്ക് ഉണ്ടെങ്കിൽ തുടയ്ക്കണം.
ഒരു സീരിയലും കെട്ടില്ലേ?